നമസ്കാരം. അച്ഛന് ഒരായിരം ഉമ്മകൾ എന്ന് അച്ഛന്റെ സ്വന്തം ശ്രീമോൾ. തൊണ്ടയിടറാതെ വായിച്ചു തീർക്കാനാവാത്ത ഒരു കത്ത്. അച്ഛൻ ഇപ്പോൾ കൂടെയില്ലെന്ന് ശ്രീനന്ദയ്ക്ക് അറിയാം. പക്ഷേ പ്രിയപ്പെട്ട ഒരാൾക്ക് കത്തെഴുതാൻ പറയുമ്പോൾ കാണാമറയത്തുണ്ട് എന്നവൾ കരുതുന്ന സ്വന്തം അച്ഛനെ അല്ലാതെ മറ്റാരെയാണ് ഓർമ്മ വരിക? സ്വർഗത്തിലേക്കുള്ള കത്ത് എന്ന തലക്കെട്ടോടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി യാത്ര പറഞ്ഞു പോയ അച്ഛന് ഹൃദയത്തിൽ നിന്നുള്ള രക്തം മഷിയാക്കിയാണ് ശ്രീനന്ദ കത്തെഴുതിയത്. എന്റെ പ്രിയപ്പെട്ട അച്ഛന്, അച്ഛൻ സ്വർഗത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛനെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നാണ് അച്ഛൻ തിരികെ വരിക. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. ദൂരെ എവിടെയോ സ്വർഗത്തിൽ സന്തോഷവനായി ഇരിക്കുന്ന അച്ഛനോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ശ്രീനന്ദ അധ്യാപകരെയും കണ്ണീരണിയിച്ചു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി നടന്ന Panangad North A U P school Vidyarangam കുട്ടികൾക്കായി നടത്തിയ കത്തെഴുതാം സമ്മാനം നേടാം പരിപാടിയുടെ വിജയിയെ കണ്ടെത്തുന്നതിനുള്ള തപാൽ പെട്ടി പൊട്ടിച്ചപ്പോഴാണ് ശ്രീനന്ദ തന്റെ അച്ഛന് വേണ്ടി എഴുതിയ കത്ത് അധ്യാപകരുടെ കയ്യിൽ കിട്ടുന്നത്. അച്ഛനായുള്ള കാത്തിരിപ്പ് വെറുതെയാണെന്നും ഇനി അച്ഛൻ തിരികെ വരില്ലെന്നും അറിയാമെങ്കിലും അച്ഛനെ ഒരു നോക്ക് കാണാനുള്ള അതിയായ ആഗ്രഹം അവൾ കത്തിലെഴുതി. എല്ലാവരും കൂട്ടുകാർക്കും അധ്യാപകർക്കും എഴുത്തുകാർക്കും മറ്റും കത്തെഴുതിയപ്പോൾ ശ്രീനന്ദ കഴിഞ്ഞ വർഷം ഉണ്ടായ ബൈക്ക് അപകടത്തിൽ തങ്ങളെ വിട്ടുപോയ അച്ഛൻ വായിക്കാനായി സ്വർഗത്തിലേക്കാണ് കത്തെഴുതിയത്. സ്വർഗത്തിലേക്കുള്ള കത്ത് എന്ന് കുറിച്ചാണ് ശ്രീനന്ദ കത്തെഴുതി തുടങ്ങിയത്. ഓരോ വരിയിലും അച്ഛനോടുള്ള സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന കത്ത് വായിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണു നിറയിപ്പിക്കും. ഒരു കുടുംബത്തിന്റെ ആകെ ആശ്രയമായിരുന്ന ബൈജുവിന്റെ ആകസ്മികമായ മരണം വീട്ടുകാരെ മാത്രമല്ല നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ പന്ത്രണ്ടുകാരി. ശ്രീനന്ദയുടെ അമ്മ ധന്യ ബേക്കറി ജോലി ചെയ്താണ് ഇപ്പോൾ കുടുംബം പുലർത്തുന്നത്. എപ്പോഴെങ്കിലും ഒരിക്കൽ ഞാൻ എൻ്റെ അച്ഛനെ കാണും. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട് അച്ഛാ. പിന്നെ അമ്മ ഞങ്ങളെ നന്നായി നോക്കുന്നുണ്ട്. അച്ഛൻ ഒരായിരം ഉമ്മ എന്ന് അച്ഛന്റെ സ്വന്തം ശ്രീമോൾ. ഇങ്ങനെയാണ് ശ്രീനന്ദ കത്ത് അവസാനിപ്പിക്കുന്നത്. നൂറോളം കുട്ടികൾ പങ്കെടുത്ത കത്തെഴുത്ത് മത്സരത്തിൽ ഒരു മകൾ അച്ഛനെ ഹൃദയത്തിൽ നിന്നെഴുതിയ സ്വർഗത്തിലേക്കുള്ള കത്ത് ഒന്നാം സ്ഥാനത്തിന് അർഹമാവുകയും ചെയ്തു. വൈകാരികതയ്ക്കപ്പുറം കത്തിന്റെ ഉള്ളടക്കവും ഭാഷയും ഏറെ ശക്തവും ഭാവതീവ്രവുമാണെന്ന് സ്കൂളിലെ അധ്യാപികയും വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ കൺവീനറുമായ അനാമിക പറഞ്ഞു. ഒന്നാം സ്ഥാനം കിട്ടിയെങ്കിലും കൂടെ അച്ഛനില്ലാത്ത വിഷമത്തിലാണ് ഇപ്പോഴും ശ്രീനന്ദ. അതേസമയം ശ്രീനന്ദയുടെ കത്ത് വാർത്തകളിൽ ഇടം പിടിച്ചതോടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും കത്ത് പങ്കുവയ്ക്കുകയും സ്നേഹവും പിന്തുണയും അറിയിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട ശ്രീനന്ദയ്ക്ക് ഒരു കുറിപ്പ്. മരിച്ചുപോയ അച്ഛന് ശ്രീമോൾ എഴുതിയ കത്ത് വായിച്ചപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു. ഓർമ്മകൾക്ക് മരണമില്ലെന്നും പ്രിയപ്പെട്ടവർ നമ്മെ വിട്ടുപോയാലും അവരുടെ സ്നേഹമെന്നും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നും കത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അച്ഛൻ ശ്രീമോളുടെ ഓർമ്മയിൽ വഴികാട്ടിയായി കൂടെ ഉണ്ടാകും. ശ്രീമോൾക്കും കുടുംബത്തിനും എല്ലാ പിന്തുണയും നൽകാൻ എല്ലാവരും ഉണ്ടാകും. സ്നേഹത്തോടെ വി ശിവൻകുട്ടി എന്നായിരുന്നു മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്.